നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് എന്താണ് യെസ് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാതെ നിൽക്കുന്നുണ്ട്, കാരണം തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത് എന്നെല്ലാ കൂട്ടുകാരും എന്താക്കണം, യെസ് ഒന്ന് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, അറിയാത്ത പോയിന്റ്സ് എഴുതി എഴുതി റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്, ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര് എന്നാണ് ചോദ്യം. ഇവിടെ ഉത്തരം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആരാണ്? കെ ജി ശങ്കരപ്പിള്ളയാണ്. K G Sankarapillai. ഇനി നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം. പി എസ് ചോദിക്കുന്ന ഒരു currentaffairs എന്തായാലും ഇത് ചോദിക്കും കേട്ടോ. ഇത് നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കി നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ജ്ഞാനപ്പാന പുരസ്കാരം അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ജ്ഞാനപ്പാന പുരസ്കാരം ആർക്കാ കിട്ടിയെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം അത് കെ പി ശങ്കരനാണ്. ആർക്കാണ്? K P Sankaran. K P Sankaran. ഓർക്കല്ലേ, ഇത് പരസ്പരം മാറാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇത് പറയാം. എഴുത്തച്ഛൻ അല്ലേ, നമ്മൾ അച്ഛൻ അച്ഛനെ എന്താണ് ഒരു ബഹുമാനാർത്ഥത്തിൽ നമ്മളെ ഹിന്ദിയിലൊക്കെ ജി എന്ന് വിളിക്കും അല്ലേ? ജി എന്നാണ് ബഹുമാ ഹിന്ദിക്കാരൊക്കെ മറ്റൊരാളെ ബഹുമാനപൂർവ്വം സൂചിപ്പിക്കുക എങ്ങനെയാണ്? ജി എന്നാണ് അല്ലേ? ജി അങ്ങനെ പറയല്ലേ, ഗാന്ധിജി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എഴുത്തച്ഛൻ കെ എഴുത്തച്ഛൻ കെ ജി ശങ്കരപ്പിള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് കെ പി ശങ്കരനാണ്. ആർക്കാണ്? K P Sankaran. Okay അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആർക്കാണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം എൻ എസ് മാധവൻ. ആർക്കാണ്? എൻ എസ് മാധവനാണ്. N S Madhavan. ഇനി ഓർക്കേണ്ട ഈ ഭാഗത്തുനിന്ന് ഓർക്കേണ്ട മറ്റൊരു പോയിന്റാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തത് മുപ്പത്തി മൂന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത് എന്തായിരിക്കും? അപ്പോൾ മുപ്പത്തി രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എന്തിനാണ് ഇത് എടുത്തെഴുതി പറയുന്നത്, എടുത്തെഴുതി ആവർത്തിച്ച് പറയുന്നത്? പി എസ് ചോദിക്കുന്നത് മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരെ പോയി K P K G Sankarapillai എന്ന് എഴുതാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന കൂട്ടുകാർക്ക് കറണ്ട് അഫയേഴ്സിൽ ഒരു മാർക്ക് പോലും നഷ്ടപ്പെട്ടു പോകരുത്. ഓക്കെ അല്ലേ? അപ്പം പി എസ് തെറ്റിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ആ മുപ്പത്തി ലേറ്റസ്റ്റ് currentaffairs ഭാഗത്തു നിന്ന് ചോദിക്കുന്ന ചോദ്യമല്ലേ, അപ്പോൾ ലേറ്റസ്റ്റ് എഴുത്തച്ഛൻ പുരസ്കാരമായിരിക്കും പി എസ് ഉദ്ദേശിക്കുന്നത്. പി എസ് ചോദിച്ചത് ആ എന്താണ് ലേറ്റസ്റ്റ് എഴുത്തച്ഛൻ പുരസ്കാരമായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരമായിരിക്കും എന്ന് നിങ്ങൾ കരുതാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പത്തി മൂന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മുപ്പത്തി രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് N S Madhavan, N S Madhavan. ഇനി ഇവിടെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിച്ചോ. ആധുനിക മലയാള കവിതയിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കെ ജി ശങ്കരപ്പിള്ളയുടെ കവിത ഏത്? നമ്മുടെ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിത ഏത് ചോദിച്ചാൽ പറയണം അത് ബംഗാളാണ്. ഏതാണ്? ബംഗാളാണ്. എന്താണ് ചോദ്യം? ആധുനിക മലയാള കവിതയിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടുള്ള കവിതയാണ് ബംഗാൾ. ഇനി ഈ കെ ജി ശങ്കരപ്പിള്ളയ്ക്ക് കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എപ്പോഴാണ് കെ ജി ശങ്കരപ്പിള്ളയ്ക്ക് ആ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പതിലും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി രണ്ടിലുമാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. അത് ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിലാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം എന്താണ് പി എസ് സി ആ നമുക്ക് ഉത്തരം എന്താണ് മാർക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഇനി കെ ജി ശങ്കരപ്പിള്ള ഒരു കവിയാണ്, അതെല്ലാവർക്കും അറിയാലോ. കെ ജി ശങ്കരപ്പിള്ള ഒരു കവിയാണ്. പ്രധാനപ്പെട്ട കവിതകൾ ബംഗാള്, അയോധ്യ, ആനന്ദൻ, കഷണ്ടി, ഊർമിള, രമണൻ, നന്നങ്ങാടികൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. ഇതൊക്കെയാണ് ആ ബംഗാൾ, അയോധ്യ, ആനന്ദൻ, കഷണ്ടി. ബംഗാൾ, അയോധ്യ, ആനന്ദൻ, കഷണ്ടി, ഊർമിള, രമണൻ, നന്നങ്ങാടികൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ. കിട്ടിയില്ലേടാ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അടുത്ത ക്വസ്റ്റ്യൻ ഇതാ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് എ ഡ്രോപ്പ്. എന്താണ് എ ഡ്രോപ്പ്? A drop. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് എ ഡ്രോപ്പ്. ഇതൊന്നും അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഒരു മാർക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടി. എത്ര മാർക്ക്? ഒരു മാർക്ക്. ഓക്കെ അല്ലേ? ഒരു മാർക്കും ഫസ്റ്റത്തെ ഒരു മാർക്കും രണ്ട് മാർക്ക്. നമ്മുടെ company board L G S, company board assistant, ആ വി എഫ് എ, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാർക്ക് ഇവിടെ ഞാൻ നിന്നും നിങ്ങൾക്ക് എന്താണ് ലഭിച്ചു അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് എന്താക്കുക, വാട്സപ്പ് ചെയ്യുക. മെസ്സേജ് എന്താണ് കോൾ ചെയ്യരുത് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്, വാട്സപ്പ് ചെയ്യുക. ഓക്കെ.
ഇനി ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്ന് ചോദിച്ചാൽ പറയണം എം ആർ ഇളം പരിധിയാണ്. ആരാണ് ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്ന് ചോദിച്ചാൽ പറയണം എം ആർ ഇളം പരിധി. എം ആർ ഇളം പരിധി. കിട്ടുന്നില്ലടാ, ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാവുക, എനിക്ക് എങ്ങനെ മനസ്സിലാവുക? നിങ്ങളുടെ കമൻസിലൂടെ അതുപോലെ തന്നെ ലൈക്കിലൂടെയാണ്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കൊന്നും പറയാനില്ല എങ്കിൽ ഒരു തംസപ്പോ ഹേർട്ടോ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് എന്താക്കണം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതല്ലടാ നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? ഇനി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളെ പിടികൂടുന്നതിനായി ഭാഗം പിടികൂടുന്നതിന്റെ ഭാഗമായി പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സൈഹണ്ട്. എന്താണ് ഓപ്പറേഷൻ സൈഹണ്ട് എന്ന് പറയുന്നു അല്ലേ? എന്താണ് സൈഹണ്ട് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളെ പിടികൂടുന്നതിന്റെ ഭാഗമായി പോലീസാണ് അല്ലേ, പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സൈഹണ്ട് എന്ന് പറയാ. ഓപ്പറേഷൻ സൈഹണ്ട്, ഓപ്പറേഷൻ സൈഹണ്ട്. കിട്ടുന്നില്ലേടാ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കളാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ചൈനയാണ്. ചൈനയാണെന്ന കാര്യം ഓർത്തു വെക്കുക. നിങ്ങൾ നേരെ പോയിട്ട് ഇന്ത്യ എന്ന് കറുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യയല്ല, ഹോക്കി എന്ന് കണ്ടാണ് എല്ലാവർക്കും ഇന്ത്യ കറുപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി അധികമാണ്. മാർക്ക് പോവേ, മാർക്ക് പോവേ. എന്നാലോ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരു ഒരു മാർക്ക് പോലും currentaffairs വിഭാഗത്തിൽ നഷ്ടപ്പെടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ആരാണ്? ചൈനയാണ് അല്ലേ? യെസ്. ഇനി സംസ്ഥാനത്തെ എല്ലാ യോഗ്യരായ വനിതാ ഗുണഭോക്താക്കൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായം നൽകുന്ന ദീൻ ദയാൽ ലഡോ ലക്ഷ്മി യോജന ആരംഭിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഇതാണ് ഹരിയാന. സംസ്ഥാനത്തെ എല്ലാ യോഗ്യരായ വനിതാ ഗുണഭോക്താക്കൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായം ലഭിക്കുന്ന ദീൻ ദയാൽ ലഡോ ലക്ഷ്മി യോജന ആരംഭിച്ച സംസ്ഥാനം ഹരിയാന, ഹരിയാനയാണ്. ഏതാണ്? ഹരിയാന. കിട്ടുന്നില്ലേടാ? യെസ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇത് പഠിച്ചോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം ചോദിച്ചാൽ പറയണം അത് തൊണ്ണൂറ്റി മൂന്ന്. ഈ റംസാർ സൈറ്റുകളുടെ എണ്ണം പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ചിലപ്പോൾ പ്രസ്താവന രീതിയിലായിരിക്കും ഈ എന്താണ് റംസാർ സൈറ്റുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരിക. ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് റംസാർ സൈറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യക്ക് ഉള്ളത്. കിട്ടുന്നില്ലേടാ? യെസ്. ഇനി വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച കെ വിസ കെ വിസ എന്ന പേരിൽ പുതിയ ഒരു വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ചൈനയാണ്. ഏതാണ്? ചൈന. വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് ചൈനയാണ്. ഏതാണ്? ചൈന. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷന്മാരുടെ അണ്ടർ ട്വന്റി ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ചിലിയാണ്. ചിലി. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷന്മാരുടെ അണ്ടർ ട്വന്റി ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ചിലിയാണ്. ഏതാണ്? ചിലി. ഓക്കെ. ഇനി മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ബീഹാറാണ്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. എന്താണ്? ബീഹാറാണ്. ഇനി ഈ ചോദ്യങ്ങൾ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് അടിക്കാം, കഴിഞ്ഞിട്ടില്ല, നമുക്കിനിയും ചോദ്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്രേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ ഈ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരും ഈ സ്ക്രീനിലേക്ക് നോക്കരുത്. പകരം മൊബൈലിൽ നിന്ന് കുറച്ച് ദൂരത്തേക്ക് വോളിയം കൂട്ടിയിട്ട് കുറച്ച് ദൂരത്തേക്ക് നോക്കുക. അതിനുശേഷം ഞാൻ ഉത്തരം പറയുമ്പോൾ ആ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ഓർത്ത് എന്താണ് സ്വയം വിലയിരുത്തുക. ഓക്കെ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? K G Sankarapillai. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ് നൽകിയത്? എസ് കെ ജി ശങ്കരപ്പിള്ളയ്ക്ക് ലഭിച്ചത് എത്രാമത്? യെസ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം മുപ്പത്തി മൂന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ഇനി കെ പി ശങ്കരന് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരമാണെന്നും കൂടി ഓർത്തു വെക്കുക. നമ്മൾ എഴുത്തച്ഛൻ അച്ഛനെ എങ്ങനെയാ സൂചിപ്പിക്കുക? ഹിന്ദിക്കാരൊക്കെ ബഹുമാനാർത്ഥം ജി എന്ന് വിളിക്കാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മുപ്പത്തി രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എൻ എസ് മാധവനാണ്. ആർക്കാണ്? N S Madhavan. Okay. ഇനി രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്തത് ക്വസ്റ്റ്യൻ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് എയർ ഡ്രോപ്പ്. എയർ ഡ്രോപ്പ്.
ഇനി ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ chess grand master M R Ilam Parithi. ആരാണ്? എം ആർ ഇളം പരിധി. ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആണ് എം ആർ ഇളം പരിധി. ഓക്കെ, ഓപ്പറേഷൻ സൈഹണ്ട്. ഇനി നമ്മൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഓപ്പറേഷൻ സൈഹണ്ട് ആയിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കുക, എന്താണ് ഓപ്പറേഷൻ സൈഹണ്ട് നമ്മൾ പറഞ്ഞത്? ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളെ പിടികൂടുന്നതിന്റെ ഭാഗമായി പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സൈഹണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ആരാണ്? ചൈനയാണല്ലേ, ചൈന. സംസ്ഥാനത്തെ ആറാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ എല്ലാ യോഗ്യരായ വനിതാ ഗുണഭോക്താക്കൾക്കും ഗുണഭോക്താക്കൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായം ലഭിക്കുന്ന ദീൻ ദയാൽ ലഠോ ലക്ഷ്മി യോജന ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഹരിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം ചോദിച്ചാൽ പറയണം അത് തൊണ്ണൂറ്റി മൂന്നാണ്. ഇനി വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷന്മാരുടെ അണ്ടർ ട്വന്റി ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ അത് ചിലിയാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ബീഹാർ. ഓക്കെ അല്ലേ? ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറയാം. ഭൗമസൂചിക പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. ഇമ്പോർട്ടൻ്റ്, ഓർത്തു വെച്ചോ. ഇനി മൂന്ന് ക്വസ്റ്റ്യൻസ് ആയാലും എന്താണ് എല്ലാ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ psc tricks എന്ന ഈ ചാനലിൽ നിങ്ങൾക്ക് currentaffairs പറയാറുള്ളൂ. അതിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയിൽ പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ കൊല്ലമായിട്ട് ഈ പി എസ് സി മേഖലയിൽ പരിചയമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടി കാരണം. അതുകൊണ്ട് അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന കൂട്ടുകാർക്ക് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുകയില്ല. ഓക്കെ, അപ്പോൾ ഭൗമസൂചികാ പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. ഇതാണ് കണ്ണാടിപ്പായ. ഓക്കെ അല്ലേ? ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിക്കുന്ന പഠന പോർട്ടലാണ് കെ ലേൺ എന്ന് പറയുക. ഇതാണ് കെ ലേൺ, ഇതാണ് കെ ലേൺ. അപ്പം ഇതാണ് ഓഫ്ലൈൻ ക്ലാസ്സുകളും ഈ ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിക്കുന്ന പഠന പോർട്ടലാണ് കെ ലേൺ എന്ന് പറയുക, കെ ലേൺ പറയുക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S A F under seventeen football tournament ജേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S A F under seventeen under seventeen football tournament ജേതാക്കൾ ചോദിച്ചാൽ പറയണം അത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. നമ്മൾ ഈ ചൈന പഠിച്ചത് എന്താണ്? ചൈന ചൈന ചൈനയ്ക്ക് എന്താ കിട്ടിയത്? വനിതകളുടെ ഹോക്കിയിലാണ് അല്ലേ? ഹോക്കി, വനിതാ ഹോക്കി ലോകകപ്പിൽ കിരീടം ചൂടിയത് ചൈനയാണ്. ഓക്കെ, ഏതാണ്? വനിതാ ഏഷ്യ കപ്പ് ഹോക്കിയിൽ നമ്മളെ ചൈന. ഓക്കെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S A F under seventeen football tournament ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഓക്കെ, പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ? വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ വനരക്ഷ എന്ന് പറയുന്നത്. ഓപ്പറേഷൻ വനരക്ഷ. അപ്പം വനങ്ങളിൽ നടക്കുന്ന, വനം വകുപ്പിൽ വനം വകുപ്പിൽ നടക്കുന്ന ആ അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്നതിനായി ആ നമ്മുടെ കണ്ടെത്തുന്ന പദ്ധതിയാണ് ഇത് ഓപ്പറേഷൻ വനരക്ഷ എന്ന് പറയുന്നത്. അപ്പം സൈഹണ്ട്, ഓപ്പറേഷൻ സൈഹണ്ട് എന്താ പറഞ്ഞത്? നമ്മൾ ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തിയവരെ കണ്ടുപിടിക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ സൈഹണ്ട്. ഓപ്പറേഷൻ വനരക്ഷ എന്ന് പറഞ്ഞാൽ വനം വകുപ്പിൽ നടത്തുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ വനരക്ഷ. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു നവകിരണം പദ്ധതി. എന്താണ് നവകിരണം പദ്ധതി? വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് നവകിരണം എന്ന പേരിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി വനം വകുപ്പിൽ വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് നവകിരണം എന്ന് പറയുന്നത്. വനം വകുപ്പിൽ സോറി വനം വകുപ്പിലല്ല, എവിടെയാണ്? വനത്തിലല്ലേ. വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് നവകിരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ അല്ലേ? ഈ ചോദ്യങ്ങൾ നമുക്കൊന്നും കൂടി പറഞ്ഞുകൂടാ, നമുക്കൊന്നും കൂടി പറയാം. ഇപ്പൊ ഭൗമസൂചികാ പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏതാണ് ചോദിച്ചാൽ നിങ്ങൾ ഏത് പറയണം? ഏത് പറയണം? കണ്ണാടിപ്പായാണെന്ന് പറയണം. ഏതാണ്? കണ്ണാടിപ്പായ. കണ്ണാടിപ്പായ. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ എന്താണ് നമ്മൾ പറയുന്നത്? ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിക്കുന്ന പഠന പോർട്ടൽ കെ ലേൺ ആണ്. എന്താണ്? K learn. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ S A F under seventeen football tournament ജേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യ. വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ വനരക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യം പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? നമ്മുടെ കേരള പുരസ്കാരങ്ങൾ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാ പഠിച്ചോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച, കേരള ജ്യോതി പുരസ്കാരം എം ആർ രാഘവ വാര്യർക്കും കൂടി കിട്ടി കിട്ടിയിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച ആരാണ്? നമ്മുടെ എം ആർ രാഘവ വാര്യർക്കും കിട്ടിയിട്ടുണ്ട്. ഒപ്പം ഒന്നിച്ച് ആർക്കാണ്? രാജശ്രീ വാര്യർ. രാജശ്രീ സോ സോറി കേരള ജ്യോതി ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കേരള ജ്യോതി നമുക്ക് കിട്ടിയത് ആർക്ക്? എം ആർ രാഘവ വാര്യർക്കാണ്. നമ്മുടെ രാജശ്രീ വാര്യർക്ക് എന്താ കിട്ടിയത്? എന്താ കിട്ടിയത്? സോറി സോറി ആ കേരള പ്രഭാ പുരസ്കാരമാണ് കിട്ടിയത് അല്ലേ? കേരള പ്രഭാ പുരസ്കാരം, കേരള പ്രഭാ പുരസ്കാരം കിട്ടിയ രാജശ്രീ വാര്യർ ഏത് മേഖലയിലാണ് പ്രശസ്തയായത്? ഏത് മേഖലയിലാണ് കഴിവ് തെളിയിച്ചത്? അത് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അതിൻ്റെ ഉത്തരം നമുക്ക് കൃത്യമായിട്ട് അടുത്ത ക്ലാസ്സിൽ കേരള പുരസ്കാരമൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ കേരള പ്രഭ പുരസ്കാരം രണ്ട് പേർക്കാണ് കിട്ടിയത്. ആർക്കാണ്? പി ബി അനീഷിനും, പി ബി അനീഷ്, അതുപോലെ പി ബി അനീഷ് പി ബി അനീഷിന് കാർഷികത്തിലെ കാർഷിക മേഖലയിലാണ് ആ ഒരു പി ബി അനീഷ്. അതുപോലെ രാജശ്രീ വാര്യർ, രാജശ്രീ രാജശ്രീ വാര്യരാണ്, രാജശ്രീ വാര്യർ. അപ്പോൾ ഈ രാജശ്രീ വാര്യർ ഏത് മേഖലയിലാണ് പ്രശസ്തയായത് എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇതുവരെ ബൈ ബൈ.